രാത്രിക്ക് പ്രകാശം നൽകിക്കൊണ്ട് അവിടമാകെ പ്രകാശം പരന്നു. പല വർണ്ണങ്ങൾ. മുറ്റത്ത് കെട്ടിപ്പടുത്ത മനോഹരമായ സ്റ്റേജ്. സ്റ്റേജിന് താഴെയുള്ള റൗണ്ട് ടേബിളിൽ ചുറ്റും ആളുകൾ നിരന്നു. എല്ലാവരും അവരുടെ തിരക്കുകളിലേക്കേർപ്പെട്ടു. അഭിയും മാധവനും അവരുടെ ബിസിനസ് ഫ്രണ്ട്സിനെയും ഫാമിലിയെയും ക്ഷണിച്ചിരുത്തുന്ന തിരക്കിലാണ്. ഗേറ്റ് കടന്നു വരുന്ന ധ്രുവിനെയും ഫാമിലിയെയും കണ്ടതും ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മാധവനും അഭിയും പിന്നെ ഗൗരിയും പാർത്ഥിയും അവന്റെ അമ്മയും അച്ഛനും എല്ലാവരും അവരെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. ധ്രുവിനെ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ മാധവന് വലിയ ഉത്സാഹമായിരുന്നു. ദേവ് ദൂരെ നിന്നും എല്ലാം കാണുന്നുണ്ടായിരുന്നു. ദേവിനെ കണ്ടതും ധ്രുവ് എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്നും വലിഞ്ഞ് ദേവിന്റെ അടുത്തേക്ക് പോയി. സ്കൈ ബ്ലൂ കളർ ലഹങ്ക അണിഞ്ഞ് കണ്ണാടിക്ക് മുന്നിലിരിക്കുകയാണ് നന്ദ. ബ്യൂട്ടീഷ്യന്റെ പുറമെ സ്വാതിയും അവളുടെ വക ഓരോന്ന് ചെയ്യുന്നുണ്ട്. ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ എന്റെ ഏട്ടന്റെ സുന്ദരിക്ക്. സ്കൈ ബ്ലൂ കളർ ലഹങ്കയിൽ നന്ദ കൂടുതൽ മനോഹരമായിരിക്കുന്നു. അതിലേക്ക് മാച്ചിങ് ആയി സിമ്പിൾ ഡയമണ്ട് നെക്ലേസും കൈ നിറയെ sky blue and silver colour ബാംഗിൾസും. സ്വാതി കണ്ണാടിയിൽ കാണുന്ന നന്ദയുടെ പ്രതിബിംബത്തെ നോക്കി അവളുടെ തോളിൽ കൈ വെച്ച് അവളുടെ കവിളിനോട് കവിൾ ചേർത്ത് കൊണ്ട് പറഞ്ഞു. നന്ദക്ക് സന്തോഷമുണ്ടെങ്കിലും അതിലേറെ ടെൻഷനും പരവേശവുമുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദ സ്വാതിക്ക് വെറുതെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ഈ സമയം ബ്യൂട്ടീഷ്യൻ അവസാനത്തെ ടച്ചപ്പിലാണ്. സ്വാതി എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് ട്ടോ. ഈ ദേവേട്ടന്റെ മനസ്സിൽ എന്താണാവോ. നീ ടെൻഷനാവാതെ, എന്റെ ഏട്ടനല്ലേ ഒക്കെ ശരിയാക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് എപ്പോഴോ ശരിയായ പോലെയാ. എന്നാലും എനിക്കെന്തോ പേടി പോലെ. നീ ഇങ്ങനെ പേടിക്കാതെ എണീറ്റ് വന്നേ, അവിടെ എല്ലാവരും നിനക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. വാ വാ എണീക്ക്. സ്വാതി അവളെ എണീപ്പിച്ചു. ഹാ ഇതുവരെ ഒരുക്കം കഴിഞ്ഞില്ലേ നന്ദാ, അവരൊക്കെ വന്നു വേഗം വാ. അങ്ങോട്ടേക്ക് വന്നു കൊണ്ട് ഗൗരി പറഞ്ഞതും ആ ആന്റി കഴിഞ്ഞു ഞാൻ വരാൻ നിൽക്കുവാ. ഉം എന്നാ സ്വാതി മോളെ നിങ്ങളും വാ. നന്ദ അവളുടെ കൂടെ വാ, ഞാൻ താഴേക്ക് പോവുകയാണ്. അമ്മാ. ഗൗരി പോയതും അതിനു പുറകെ തന്നെ സ്വാതി ഒന്ന് കണ്ണാടിയിൽ അവളെ നോക്കി എല്ലാം ഓക്കെയാണെന്ന് ഉറപ്പ് വരുത്തി നന്ദയെയും കൊണ്ട് താഴേക്ക് ഇറങ്ങി.
ധ്രുവിനോട് തന്റെ പ്ലാൻ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നന്ദ വരുന്നത് ദേവ് കണ്ടത്. അവിടത്തെ പ്രകാശം അവളുടെ മുഖത്ത് തട്ടി അവൾ കൂടുതൽ മനോഹരിയായി കാണപ്പെട്ടു. ചുണ്ടിൽ വിരിഞ്ഞ ചെറു ചിരിയിൽ ടെൻഷൻ മറച്ചു പിടിച്ച് എല്ലാവരെയും നോക്കുന്നതും ഇടം കണ്ണിട്ട് ആരെയോ തേടുന്ന അവളുടെ മിഴികൾ അവൻ കൗതുകത്തോടെ അവളിൽ ഓരോ മാറ്റങ്ങളെയും നോക്കി.
ദേവിനെ തിരഞ്ഞ നന്ദയുടെ മിഴികൾ കുറച്ചപ്പുറത്ത് തന്നെ നോക്കി നിൽക്കുന്ന ദേവിനെ കണ്ടതും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ അവനെ തന്നെ നോക്കി മുന്നോട്ട് നടന്നു. നന്ദ നോക്കുന്നത് കണ്ടതും ദേവ് ആരും കാണാതെ ചുണ്ട് കൂർപ്പിച്ച് അവൾക്കൊരു കിസ്സ് കൊടുത്തു. നന്ദക്ക് നാണവും പേടിയും ഒരുപോലെയായി. അവൾ ചുറ്റും നോക്കി. ആരും കണ്ടില്ല. അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. നന്ദയുടെ കളി കണ്ട് ദേവ് കള്ളച്ചിരി ചിരിച്ച് അടുത്തു നിൽക്കുന്ന പാർത്ഥിയെ ചാരി നിന്നു. നന്ദ അത് കണ്ട് ചിരിച്ച് എല്ലാവരും നിൽക്കുന്നിടത്തേക്ക് നടന്നു. ഇതേ സമയം ധ്രുവിന്റെ കണ്ണുകൾ നന്ദയുടെ കൂടെ വരുന്ന സ്വാതിയിലായിരുന്നു. ഗ്രീൻ ആൻഡ് ഗോൾഡൻ എംബ്രോയ്ഡറി ചെയ്ത ഗൗൺ ആണ് അവളുടെ വേഷം. ഓവർ മേക്കപ്പൊന്നുമില്ല, സിമ്പിൾ ആയിട്ട്. ചിരിച്ചു കൊണ്ട് നന്ദയുടെ കൂടെ വരുന്ന സ്വാതിയെ അവൻ ഇമ വെട്ടാതെ നോക്കി. കവിളിൽ തുളച്ചുണ്ടായ നുണക്കുഴി ചിരിയിൽ അവൻ ചുറ്റും നടക്കുന്നതെല്ലാം മറന്ന് അവളെ തന്നെ നോക്കി. എന്നാൽ അവളുടെ നോട്ടം മുഴുവൻ കയ്യിലെ ഫോണിലേക്കാണ്. ഇടക്ക് നടക്കുന്നതോടൊപ്പം സെൽഫിയും എടുക്കുന്നുണ്ട്. ധ്രുവ് വാ മോനെ, മോള് വന്നത് കണ്ടില്ലേ? ധ്രുവിന്റെ അച്ഛൻ വന്ന് വിളിച്ചതും അവൻ ഞെട്ടി കണ്ണ് വെട്ടിച്ച് അയാളെ നോക്കി. ശേഷം സ്റ്റേജിലേക്കും. നന്ദ സ്റ്റേജിൽ നിൽപ്പുണ്ട്. അടുത്ത് അവളുടെ അച്ഛനും. സ്വാതി തങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഹാ അച്ഛാ, ഞാൻ കണ്ടു. അവൻ അതും പറഞ്ഞ് അയാളുടെ കൂടെ സ്റ്റേജിലേക്ക് കേറി. ഇരുവർക്കും മോതിരങ്ങൾ കൊടുത്ത് രണ്ട് അച്ഛന്മാരും അവിടെ നിന്നു മാറി നിന്നു. മോതിരം ഇടാൻ പറഞ്ഞതും നന്ദ ദയനീയമായി സങ്കടത്തോടെ ധ്രുവിനെ നോക്കി. ധ്രുവ് അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. പെട്ടെന്ന് അവിടെ ആകെ ഇരുട്ട് പടർന്നു. എല്ലാവരും എന്താണെന്ന് സംഭവിച്ചത് എന്നറിയാതെ കലപില കൂട്ടാൻ തുടങ്ങിയതും ഒരു കുഞ്ഞു പ്രകാശം മാത്രം സ്റ്റേജിലേക്കായി അടിച്ചു. അതിൽ അവരിരുവരുടെയും കൈകൾ മാത്രം കാണപ്പെട്ടു. നന്ദാ. പതിഞ്ഞ ദേവിന്റെ വിളി കേട്ടതും ഒന്നും മനസ്സിലാവാതെ നിന്നിരുന്ന നന്ദ ഞെട്ടി മുന്നിൽ ദേവിന്റെ കൈ കണ്ടതും അവളിൽ സന്തോഷം നിറഞ്ഞു. അവൾ മോതിരം നീട്ടിപ്പിടിച്ച് അവന്റെ ഇടത് കൈയിലെ മോതിരവിരലിലേക്ക് അണിയിച്ചു കൊടുത്തു. അവൻ അവളുടെ വലത് മോതിരവിരലിലേക്കും. കയ്യടി ശബ്ദങ്ങൾ അവിടെയാകെ മുഴങ്ങിക്കേട്ടു. മാധവന് ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ധ്രുവിനും കുടുംബത്തിനും തന്റെ പെരുമാറ്റം മുഷിച്ചിൽ ഉണ്ടാകണ്ട എന്ന് കരുതി അയാളും എതിർത്തില്ല. അവിടെ ഇരുട്ടിൽ കുറച്ചു മാറി സ്വാതിക്കും പാർത്ഥിക്കും അടുത്തു ചെന്ന് നിന്ന് കൊണ്ട് ധ്രുവ് സന്തോഷത്തോടെ ആ കാഴ്ച കണ്ടു.
ദേവ് മോതിരം അണിഞ്ഞതും ആ പ്രകാശവും നിലച്ചു. ദേവ് ആ സമയം നന്ദയെ ഇറുകെ പുണർന്ന് കവിളിൽ അമർത്തി ചുംബിച്ചു അവിടെ നിന്ന് വേഗം ഇറങ്ങി. നന്ദയ്ക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. ഇരുട്ട് പടരുന്നതും ധ്രുവ് സ്റ്റേജിലേക്ക് പോകാൻ വേണ്ടി നിന്നതും സ്വാതി അവന്റെ കയ്യിൽ പിടിച്ച് നിർത്തി. ധ്രുവ് മനസ്സിലാകാത്തത് പോലെ അവളെ നോക്കി. പുറത്ത് നിന്നും വരുന്ന ചെറിയ ഒരു വെളിച്ചം ഉണ്ടായിരുന്നു അവർ നിൽക്കുന്നിടത്ത്. ഇങ്ങനെ പോയാൽ എന്റെ വല്യേട്ടന്റെ പ്ലാൻ മുഴുവൻ കുളമാകും. എന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ ദേവ് കൊടുത്ത മോതിരം സ്വാതി തന്നെ അവന്റെ വിരലിലേക്ക് അണിയിച്ചു കൊടുത്തു. മോതിരം സെലക്ട് ചെയ്യാൻ പോയപ്പോൾ അഭിയുടെ ഹെൽപ്പിൽ ഒരുപോലെ രണ്ട് മോതിരം ഉണ്ടായിരുന്നു ദേവ്. ധ്രുവ് അത്ഭുതത്തോടെ അവളെ നോക്കി. വേഗം പോകാൻ നോക്ക്, പാർത്ഥി ഇപ്പോൾ ലൈറ്റ് ഓൺ ചെയ്യും. മോതിരം അണിയിച്ചതും സ്വാതി അതും പറഞ്ഞ് അവനെ അവിടെ നിന്നും പറഞ്ഞയച്ചു. ധ്രുവ് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ വേഗം സ്റ്റേജിലേക്ക് പോയി. ധ്രുവ് എത്തിയതും ലൈറ്റ്സ് ഓണായി. പിന്നെ ചെറിയൊരു ഫോട്ടോ സെക്ഷനായിരുന്നു. എങ്ങനെയൊക്കെയോ അത് പെട്ടെന്ന് ധ്രുവും നന്ദയും അവസാനിപ്പിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ് ധ്രുവ് ഫാമിലിയും പോകാൻ ഒരുങ്ങിയതും മാധവന്റെ നിർബന്ധത്തിൽ അവൻ നാളെ പോകാം എന്നാക്കി. അതിൽ ഏറ്റവും സന്തോഷിച്ചത് ധ്രുവ് തന്നെയായിരുന്നു. റൂമിൽ എത്തിയതും ധ്രുവിന്റെ മനസ്സ് നിറയെ സ്വാതിയായിരുന്നു. അവളണിയിച്ച മോതിരത്തിലേക്ക് നോക്കി അവന്റെ മഞ്ചണ്ടിലേക്ക് ചാഞ്ഞു. സ്വാതിയെ കാണാൻ ഉള്ളം തുടിച്ചു. തന്റെ ഇഷ്ടം പറയാനുള്ള വെമ്പിൽ മറ്റൊന്നും ചിന്തിക്കാതെ അവൻ വേഗം എണീറ്റ് ഡോർ തുറന്ന് സ്വാതിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. സ്വാതിയുടെ റൂം കുറച്ചു മാറിയാണ്. ഫ്രഷ് ആയി ഒരു ത്രീ ഫോർത്ത് ഇട്ട് മുടി ഉണക്കുകയായിരുന്നു സ്വാതി. ഡോറിൽ ആരോ തട്ടുന്നത് കേട്ടതും ഒന്ന് ചിന്തിച്ച് പോയി ഡോർ തുറന്നു. തുറക്കാൻ ഇടയില്ലാതെ ധ്രുവ് ഇടിച്ച് കേറി ഡോർ ലോക്ക് ചെയ്തു. സ്വാതി അന്തിച്ച് അവനെയും ഡോറിനെയും നോക്കി. ഈശ്വരാ, ഇയാളെന്തിനാ എന്റെ അടുത്തേക്ക് വന്നത്? ഡോർ ലോക്ക് ചെയ്തല്ലോ. അയ്യോ ഇനി എന്നെ എന്തെങ്കിലും ചെയ്യാനാവോ? നന്ദ പറഞ്ഞത് നല്ലവനാണ് എന്നാണല്ലോ. ധ്രുവ് അവളുടെ കണ്ണു തള്ളിയുള്ള ചോദ്യം കേട്ട് കള്ളച്ചിരിയോടെ അവൾക്കടുത്തേക്ക് നടന്നു. അതേ ഹലോ, എന്തിനാ അടുത്തേക്ക് വരുന്നത്? കീപ് ഡിസ്റ്റൻസ്, ഇല്ലെങ്കിൽ ഞാൻ കാർക്കും. ആണോ? ഉം. അവൾ അവനെ നോക്കി തലയാട്ടി. ധ്രുവിന് അത് കണ്ട് ചിരി വന്നു. നടന്ന് നടന്ന് ബെഡിൽ തട്ടി സ്വാതി കട്ടിലിൽ കാൽ തട്ടി വീഴാൻ പോയി കട്ടിലിലേക്ക് ഇരുന്നു. ധ്രുവ് അത് കണ്ടതും മുട്ടിന് താഴെ ഇരുന്ന് അവന്റെ പോക്കറ്റിൽ നിന്നും എൻഗേജ്മെന്റിന് വാങ്ങിയ മോതിരം എടുത്തു. സ്വാതി ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. സ്വാതി, നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ ഞാൻ ഇത് നിന്റെ വിരലിലണിയൂ. പറ, ഈ ധ്രുവ് രാജിന്റെ പെണ്ണാവാൻ നിനക്ക് സമ്മതമാണോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. പക്ഷേ എനിക്ക് നീ നോ പറയില്ലെന്ന് വിശ്വാസമുണ്ട്. നിന്റെ കണ്ണുകളിൽ ഞാൻ എന്നോടുള്ള പ്രണയം കണ്ടിട്ടുണ്ട്. അത് കൊണ്ട് പറയുമ്പോൾ സത്യം പറയണം. മറ്റ് സിറ്റുവേഷനൊന്നുമോർത്ത് നോ പറയരുത്.
അവന്റെ കയ്യിലെ മോതിരം അവർക്ക് നേരെ നീട്ടി പിടിച്ച് അത്രയും പറഞ്ഞ് ധ്രുവ് അവളുടെ മറുപടിക്കായി അവളെ തന്നെ നോക്കി. സ്വാതി അവനെയും അവന്റെ കയ്യിലെ മോതിരത്തെയും മാറി മാറി നോക്കി. പിന്നെ ചിരിച്ച് അവളുടെ വലത് കൈ അവന് നേരെ നീട്ടി. എനിക്ക് സമ്മതമാണ്. ധ്രുവ് എന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ തുറന്നു. അവൻ സന്തോഷത്തോടെ അവളുടെ കൈ പിടിച്ച് നിന്നതും സ്വാതി കൈ പിന്നോട്ട് വലിച്ചു. ഇത്രയും നേരം എന്നെ പേടിപ്പിച്ചതല്ലേ, അതുകൊണ്ട് ഒരു I love you പറഞ്ഞിട്ട് ഇട്ട് തന്നോ.
ധ്രുവിന് അവളുടെ സംസാരം കേട്ടതും ചിരി വന്നു. അവൻ അവൾ മാറ്റി പിടിച്ച കൈ പിടിച്ച് മോതിരം അണിയിച്ചു കൊടുത്തു. സ്വാതി ചുണ്ട് കൂർപ്പിച്ച് അവരെ നോക്കി. ധ്രുവ് ചിരിച്ചു കൊണ്ട് എണീറ്റ് അവളുടെ കാതോരം ചുണ്ട് ചേർത്ത് സ്വാതീ പൊള്ളി പിടഞ്ഞു. I love you Swathi. അത്രയും ആർദ്രമായ അവന്റെ ശബ്ദം അവളുടെ കാതുകളിൽ മുഴങ്ങി. ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിടർന്നു. അവൾ നാണത്തോടെ തല താഴ്ത്തി. ധ്രുവ് അവളുടെ മുഖത്തേക്ക് നോക്കി. സ്വാതിയും. കിടക്കാൻ നിൽക്കുകയല്ലായിരുന്നോ, കിടന്നോ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. നാളെ കാണാം.
ഉം. സ്വാതി ഒന്ന് മൂളുക മാത്രം ചെയ്തു. ധ്രുവ് അവളെ ഇറുകി കെട്ടിപ്പിടിച്ചു. സ്വാതി അതൊട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ഞെട്ടി. അപ്പോഴേക്കും അവൻ അവളിൽ നിന്നും വിട്ട് മാറി. പോകട്ടെ എന്നും പറഞ്ഞ് മുറിയിൽ നിന്നും പോയി. സ്വാതി അതേപടി ബെഡിലേക്ക് ഇരുന്നു. ചാറ്റൽ മഴ പുറത്ത് പെയ്തു തുടങ്ങിയിരുന്നു. അകത്തേക്ക് വീശുന്ന തണുത്ത കാറ്റും. ഇന്ന് നടന്ന നല്ല നിമിഷങ്ങൾ ഓർത്ത് നന്ദ ജനൽ അഴിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. മുഖത്ത് എന്നത്തേക്കാളും സന്തോഷമുണ്ടായിരുന്നു. ചാരിയിട്ട വാതിൽ തുറന്നു വന്ന് ദേവ് കാണുന്നത് മഴയെയും നോക്കി നിൽക്കുന്ന നന്ദയെയാണ്. താൻ വന്നിട്ട് തിരിഞ്ഞു നോക്കിയിരുന്നില്ല. അവൻ അവളോട് ചേർന്ന് പുറകിലൂടെ ചേർത്ത് പിടിച്ചു. നന്ദ ഒന്ന് പുഞ്ചിരിച്ചു. എന്താ ഡോർ ലോക്ക് ചെയ്യാതെ നിന്നത്? എനിക്കറിയാമായിരുന്നു ദേവേട്ടൻ വരുമെന്ന്. എങ്ങനെ മനസ്സിലായി? എനിക്ക് തോന്നി. അവൾ ചിരി കടിച്ചു പിടിച്ച് പറഞ്ഞു. ദേവ് ഒന്ന് ചമ്മി. നന്ദ are you happy? ഒരുപാട്. അച്ഛൻ അറിഞ്ഞാൽ എന്തു പറയുമെന്നോർത്ത് ടെൻഷനില്ലേ? ഇപ്പോൾ ഞാൻ അതൊന്നും ഓർക്കുന്നില്ല ദേവേട്ടാ. നന്ദയുടെ മറുപടി കേട്ടതും ദേവിന് ഒരുപാട് സന്തോഷം തോന്നി. കുറച്ചു നേരം അവർക്കിടയിൽ മൗനം തളം കെട്ടി. ആ തണുപ്പിൽ ഇരുവരും ചേർന്ന് നിന്നു. ദേവേട്ടാ. ഉം. നമുക്ക് മഴ നനയാം വാ. ഈ നേരത്തോ? ആ വാ, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടില്ല വാ. നന്ദാ, ആരെങ്കിലും കാണും. ഇല്ല, നമുക്ക് ടെറസിന് മുകളിൽ പോവാം. ഉം. എന്നാൽ വാ. നന്ദ സന്തോഷത്തോടെ അവനെ വട്ടം പിടിച്ച്. ദേവ് ചിരിച്ച് അവളെയും കൊണ്ട് പമ്മി ആരും കാണാതെ മുകളിലേക്ക് പോയി. മുകളിലെത്തിയപ്പോഴേക്കും നന്ദ മഴയിൽ ഇറങ്ങി കളിക്കാൻ തുടങ്ങി. ചാറ്റൽ മഴയിൽ നിന്നും മഴയുടെ ശക്തിയും കൂടിയിരുന്നു. ദേവ് അവളുടെ കളി കണ്ട് ഇരുന്നു. നന്ദയെ അന്നാദ്യമായി ആണ് അവൻ ഇത്രയും സന്തോഷത്തോടെ കാണുന്നതെന്ന് അവൻ ഓർത്തു. നന്ദ ഓടി വന്ന് അവനെയും മഴയത്തേക്ക് ഇറക്കി. ആ മഴയിൽ ഇരുവരും സന്തോഷത്തോടെ നിമിഷങ്ങൾ പങ്കുവെച്ചു. മഴത്തുള്ളികൾ അവരുടെ സന്തോഷത്തിൽ പങ്കു ചേരും പോലെ വർഷിച്ചു കൊണ്ടേയിരുന്നു.
രാവിലെ തന്നെ ധ്രുവും കുടുംബവും മടങ്ങിയിരുന്നു. അന്ന് പിന്നെ ധ്രുവും ദേവും എന്തൊക്കെയോ തീരുമാനിച്ചു ഉറപ്പിച്ചിരുന്നു. അവരുടെ തീരുമാനം അഭിയോടും ആർത്തിയോടും. വീട്ടിലെത്തി കുറച്ചു കഴിഞ്ഞതും ധ്രുവ് ദേവിനെ വിളിച്ച് അവന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അവർ എത്തിയതും ധ്രുവ് നന്ദയും ദേവിന്റെയും ഇഷ്ടത്തിന്റെയും ഇന്നലത്തെ എൻഗേജ്മെന്റിന്റെയും കാര്യങ്ങൾ എല്ലാം അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ഒന്നും പറഞ്ഞില്ല. ഒന്നും പറയാതെ നിൽക്കുന്ന രാജേഷിനെ നോക്കി ചോദിച്ചു. അമ്മ അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിലും രാജേഷിന്റെ മറുപടി കാത്തു നിന്ന് അമ്മയോട് മുന്നേ അവൻ ഇക്കാര്യം പറഞ്ഞിരുന്നു. ധ്രുവ്, കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ. നമ്മുടെ കമ്പനിയിൽ ഒരു ക്രൈസിസ് വന്ന് അച്ഛൻ തോറ്റു പോകുമെന്നായപ്പോൾ അവിടെ നിന്റെ തീരുമാനങ്ങൾ നിന്റെ നടപടികൾ ആണ് ഇന്ന് നമ്മളെ ഇവിടെ എത്തിച്ചത്. എത്രയൊക്കെ രാജ് ഗ്രൂപ്പ്സ് എന്റെ നിയന്ത്രണത്തിലാണ് എന്ന് പറഞ്ഞാലും നിന്റെ തീരുമാനങ്ങൾ അവിടെ ശരിയായിട്ടുള്ളൂ. അത് കൊണ്ട് എനിക്ക് ഉറപ്പാണ് എന്റെ മോന്റെ തീരുമാനങ്ങൾ ഒരിക്കലും തെറ്റാവില്ല എന്ന്. അച്ഛാ. സ്നേഹിക്കുന്നവരാണ് ഒന്നാവേണ്ടത്. അല്ലായിടത്ത് സ്നേഹം അഭിനയമാകും. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും മറക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നന്ദ മോൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ കാരണം അത് ഇല്ലാതെ ആവണ്ട മോനെ. അച്ഛൻ നിങ്ങൾ ചെയ്തതിന് തെറ്റൊന്നും കാണുന്നില്ല. വേഗം ഇക്കാര്യം മാധവനോട് അറിയിച്ചു എല്ലാം ശരിയാക്കാൻ നോക്ക്. ശരി അച്ഛാ. ആ പിന്നെ ദേവ് അധികം ഈ കാര്യം നീട്ടിക്കൊണ്ട് പോകരുത്. ഞാൻ മനസ്സിലാക്കിയതിൽ വെച്ച് മാധവൻ വളരെ സ്ട്രിക്റ്റ് ആണ്. ഹാ അങ്കിൾ. എത്രയും പെട്ടെന്ന് എല്ലാം അവസാനിപ്പിക്കണം. ഉം. രാജേഷ് അവന്റെ തോളിൽ തട്ടി പുഞ്ചിരിച്ചു. അച്ഛാ. ദേവ്. എല്ലാതും ശരിയായ സ്ഥിതിക്ക് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട് നിങ്ങളോട് രണ്ടുപേരോടും. ധ്രുവ് പറഞ്ഞതിന്റെ അർഥം മനസ്സിലാവാതെ ഇരുവരും അവനെ നോക്കി.